വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിലെ മിനി മാസ്റ്റ് ലൈറ്റ് മോഷണം. കോണ്ഗ്രസിനെ കടന്നാക്രമിച്ച് സിപിഐഎം. പ്ലാഴി സെന്ററിൽ പ്രതിഷേധം തീർത്ത് പഴയന്നൂർ ലോക്കൽ കമ്മിറ്റി.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് പ്ലാഴി സെന്ററിൽ ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് മുൻപ് സോളാർ ലൈറ്റ് സ്ഥാപിച്ചിരുന്നത്. വ്യാപാരികളുടെയും മറ്റും സഹകരണത്തോടു കൂടിയായിരുന്നു അന്ന് സോളാർ ലൈറ്റിന്റെ സ്ഥാപനം. എന്നാൽ കഴിഞ്ഞ ദിവസം പ്രദേശത്തെ യൂത്ത് കോൺഗ്രസുകാർ സോളാർ ലൈറ്റ് സ്ഥാപിച്ച തൂൺ ഉൾപ്പെടെ അറുത്തുമാറ്റുകയായിരുന്നു എന്ന് സിപിഎം നേതാക്കൾ പ്ലാഴി സെന്ററിൽ ചേർന്ന പ്രതിഷേധ പരിപാടിയിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയതായി നേതാക്കൾ അറിയിച്ചു. ഇരുട്ടിന്റെ മറവിൽ ചെയ്ത മോഷണം അപലപനീയമാണെന്നും പൊതുമുതൽ കട്ടുമുടിക്കാൻ സമ്മതിക്കില്ലെന്നും ഇവർ വ്യക്തമാക്കി. 24 മണിക്കൂറിനകം മറുപടി ലഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറാകുമെന്നും സൂചന നൽകിയാണ് പ്രതിഷേധ പരിപാടി സമാപിച്ചത്. സിപിഎം ചേലക്കര ഏരിയ കമ്മിറ്റി അംഗവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ കെ എം അസീസ്, ചേലക്കര ഏരിയ കമ്മിറ്റി അംഗം എൻ ഇ പരമേശ്വരൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ എസ് സുധീഷ്, കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശത്തുള്ള വിവിധ പാർട്ടി പ്രവർത്തകർ സന്നിഹിതരായിരുന്നു.
സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ആളുകളെ കക്കുന്നവരെ കണ്ടിട്ടുണ്ട്, കോഴി കക്കുന്നവരെ കണ്ടിട്ടുണ്ട്, പശുവിനെ കക്കുന്നവരെ കണ്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വല്ല പാത്രങ്ങൾ കട്ടുകൊണ്ട് പോകുന്നവരെ കണ്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഹൈമാക്സ് ലൈറ്റ് കക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുള്ള പ്രദേശമായി പഴയന്നൂർ അധപ്പതിച്ചിരിക്കുന്നു എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാരണം പഞ്ചായത്തിൻ്റെ അനുമതിയില്ലാതെ ഒരു ഹൈമാക്സ് ലൈറ്റും ഒരു പ്രദേശത്തും മാറ്റാൻ ആർക്കും അധികാരമില്ല. ഇവിടെ പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ് ഈ ഹൈമാക്സ് ലൈറ്റ് ഇവിടെ മോഷണം പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ള വിവരം. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ഹൈമാക്സ് ലൈറ്റ് പ്ലാഴി സെൻറ്ററിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട് ഒരു ചെറുവിരൽ അനക്കാൻ പോലും പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് തയ്യാറായിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഞാൻ പറയുകയാണ്, ഇതിന് പരസ്യമായും രഹസ്യമായും കൂട്ടുനിന്നിരിക്കുകയാണ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നിവിടെ ഈ പ്രതിഷേധ സമരം ഇതൊരു സൂചനയാണ്. ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. 24 മണിക്കൂറിനകം ഇതിനൊരു തീരുമാനമായില്ലെങ്കിൽ ഞങ്ങളുടെ പ്രക്ഷോഭ പരിപാടികൾ ഇന്നിവിടെ പ്ലാഴിയിൽ തുടങ്ങുന്നു, നാളെ പഞ്ചായത്തിലേക്കായിരിക്കും, മറ്റ് ഇതര സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ സമരം ചെയ്യാനാണ് ഞങ്ങളുടെ പരിപാടി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free WiFi connection free ആയി കണക്ട് ആവൂ.